വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പിന്നെ എന്താ പറയാ ഓഫർ വീഡിയോ ആയിട്ട് വീണ്ടും വന്നിട്ടാ. അപ്പോൾ അഞ്ചാമത്തെ ദിവസമാണ് ഇന്ന്. ഇനി 2 ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. അപ്പൊ ഇന്ന് നല്ല വെറൈറ്റി ഐറ്റംസിൽ തന്നെ നൈറ്റി കൊടുത്തിട്ടുണ്ട്. മുമ്പ് വീഡിയോയിൽ കാണിച്ച നൈറ്റികൾ കിട്ടാത്തവർക്കുള്ള ഐറ്റംസ് അതും കൊടുത്തിട്ടുണ്ട്. പ്ലെയിൻ നൈറ്റി ഉണ്ട്, ഫ്രോക്ക് നൈറ്റി ഉണ്ട്. അതുപോലെ നല്ല അടിപൊളി കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച നല്ല അടിപൊളി പ്രിന്റിലുള്ള ഐറ്റംസ് ഉണ്ട്. പിന്നെ നമ്മളെ ദുബായ് പ്രിന്റ്, ദുബായ് നൈറ്റി, ദുബായ് പ്രിന്റിൽ വന്നിട്ടുള്ള നൈറ്റികൾ അത് വേറെ ഉണ്ട് കേട്ടോ. അതും കിഡിലൻ ഓഫറിലാണ് ഇന്നും കൊടുത്തിട്ടുള്ളത്. അപ്പം നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളിൽ പൊന്നാനി റോട്ടിൽ സീക്രട്ട് എന്നാണ് ഷോപ്പിന്റെ പേര്. ഷോപ്പ് കറക്റ്റ് ആയിട്ടുള്ള സ്ഥലം റീഗൽ ജ്വല്ലറിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ കുറച്ച് താഴോട്ട് വന്നിട്ട് അയങ്കലം പറപ്പുറമൊക്കെ ബസ് നിർത്തിയിടുന്ന ആ ഒരു പിന്നെ ഭാഗത്ത് വുമൺ സിറ്റിന്റെ തൊട്ട് മേലായിട്ടാണ് നമ്മളെ സർദാർ കോംപ്ലക്സിലാണ് നമ്മളെ ഷോപ്പ് ഉള്ളത്. സീക്രട്ട് എന്നാണ് ഷോപ്പിന്റെ പേര്. അപ്പം നല്ല ഐറ്റംസിലാണ് വന്നിട്ടുള്ളത്. അടിപൊളി ഐറ്റംസുകൾ തന്നെ കേട്ടോ. ഓക്കെ, ഫസ്റ്റ് തന്നെ നമ്മൾ ഈ ഒരു നൈറ്റിനെ കാണിക്കാം. ഇത് അത്രയും നല്ല ദുബായ് നൈറ്റി, ദുബായിന്ന് കൊണ്ടുവരുന്ന അതേ പ്രിന്റിൽ വരുന്ന നൈറ്റികൾ. അതും കിഡിലൻ ഓഫർ എന്ന് പറഞ്ഞാല് അത്രയും ഓഫറിലാട്ടോ കൊടുത്തിട്ടുള്ളത്. വെറും എത്ര റേറ്റ് എത്രയെന്ന് നിങ്ങൾക്ക് അറിയോ? വെറും 299 രൂപ. 299 രൂപക്ക് ഇത് നിങ്ങൾക്ക് കിട്ടിയാൽ എങ്ങനെ ഉണ്ടാവും? അടിപൊളിയാവൂലേ? അത്രേ ഉള്ളൂ ഇതിന് റേറ്റ് വരുന്നത്. സൈസും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിട്ട് തന്നെ കാണിച്ചു തരാം കേട്ടോ. സൈസ് വരുന്നത് കറക്റ്റ് 50 ഇഞ്ച് സൈസ് കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് പിന്നെ ക്ലോത്ത് എന്താ പറയാ, സമ്മറിലും വിന്ററിലും യൂസ് ചെയ്യാൻ അടിപൊളി കംഫർട്ടായ ക്ലോത്ത് ആട്ടോ. നല്ല എന്താ പറയാ, ചൂടൊന്നും ഫീൽ ചെയ്യാത്ത, തണുപ്പ് ഫീൽ ചെയ്യാത്ത നല്ല ഐറ്റംസ് ക്ലോത്ത് ആണ്. 15 ഇഞ്ചിലാണ് നമ്മൾ ഇതിന്റെ സ്ലീവ് വരുന്നത്. ഇത് നല്ല ഇമ്പോർട്ടഡ് റയോൺ മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല റയോൺ മെറ്റീരിയൽ ആണ്. ലെങ്ത് വരുന്നത് 58 ഇഞ്ച് ഉണ്ട് കേട്ടോ. അപ്പൊ 60 സൈസ് ഉള്ളത് എന്താ പറയാ, അവരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്കില്ല ഓഫർ, ഞങ്ങൾക്കില്ല. അപ്പൊ കിഡിലന്നെ ഒരു ഓഫർ തന്നെ അവർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് 56 സൈസുള്ളവർക്കാണെന്നുണ്ടെങ്കിലും ലെങ്ത് കട്ട് ചെയ്തിട്ട് ഒരേ പ്രിന്റ് വരുന്നതുകൊണ്ട് ലെങ്ത് കട്ട് ചെയ്തിട്ട് കൈ കുറവാണെങ്കിൽ കൈക്കും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ അത്രയും നല്ല കൈയൊക്കെ നോക്കി നല്ല വിടുത്തും പിന്നെ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ ഫസ്റ്റ് ഐറ്റം നോക്കി ഡാർക്ക് ഗ്രീൻ ആണ്, അടിപൊളി പ്രിന്റില്. ഈ ദുബായ് മാക്സി കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ആരും ടെൻഷൻ ആവണ്ടില്ല, ആവശ്യമില്ല. ദുബായ് പ്രിന്റിൽ തന്നെ നല്ല അടിപൊളി ക്ലോത്ത് ആട്ടോ. റയോണില് നല്ല ഹെവി ക്ലോത്ത് ആണ്. ഓഫർ പ്രൈസ് ആയതുകൊണ്ടാണ് കേട്ടോ ഈ ആകെ 299 നിങ്ങൾക്ക് കിട്ടണത്. ഇത്ര ഈ ഒരു ടൈപ്പിലൊക്കെ ഇനിയും ഇഷ്ടം പോലെ പ്രിന്റുകളൊക്കെ എത്താണ്ട്. ഓഫർ കഴിഞ്ഞ് ഓഫർ ഇപ്പൊ ഇനി 3 ദിവസം കൂടെ, ഇന്നും ഇനി 2 ദിവസം കൂടെ ഉള്ളൂ കേട്ടോ. അപ്പം നെക്സ്റ്റ് കളർ കാണിച്ചു തരാം. നെക്സ്റ്റ് അതിന്റെ ബ്ലാക്ക് ഷെയ്ഡ് കേട്ടാ. സൂപ്പർ അല്ലേ?
നല്ല അടിപൊളി പ്രിന്റുകൾ കേട്ടാ, നമ്മൾ ഇടാത്ത പ്രിന്റുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ആവശ്യമുള്ളവർ വേഗം തന്നെ ഓർഡർ ആക്കിക്കോളി. സൂപ്പർ ഐറ്റാട്ടോ. നെക്സ്റ്റ് അതിന്റെ മെറൂൺ ഷെയ്ഡാണ്. അപ്പൊ ഇതിന്റെ ലെങ്ത്തിന്റെ കാര്യം ആരും മറക്കണ്ട. 59 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. അപ്പൊ 60 സൈസിലുള്ളവർക്കും ഇത് എടുക്കാൻ പറ്റും കേട്ടോ. നല്ല ലെങ്ത് വരുന്നുണ്ട്. ലെങ്ത് ഇല്ലാത്തവരും ടെൻഷൻ ആവണ്ട, കട്ട് ചെയ്തിട്ട് നമുക്ക് നല്ല രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നമുക്ക് 56 സൈസുള്ളവർക്കും യൂസ് ചെയ്യാം കേട്ടോ. 50 ചെസ്റ്റിൽ വന്നിട്ടുള്ള രണ്ടാമത്തെ പ്രിന്റാണ്. സൂപ്പർ പ്രിന്റുകളാട്ടോ. ഒക്കെ നമുക്ക് എന്താ പറയാ പെട്ടെന്ന് കണ്ണ് കണ്ട് ആകർഷിക്കുന്ന ടൈപ്പ് പ്രിന്റുകളാണ്. ഇതൊരു എന്താണ് സോറി ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാട്ടോ. ബാക്ക് സൈഡും ഇങ്ങനെയാണ്. പിന്നെ സ്ലീവൊക്കെ നല്ലോണം സ്ലീവ് എന്താ പറയാ വിടുത്തും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ സൂപ്പർ ഐറ്റത്തിലാണ് വന്നിട്ടുള്ളത്. നമുക്ക് വീട്ടിലൊക്കെ യൂസ് ചെയ്യാൻ അടിപൊളി ഒരു കംഫർട്ടായ ക്ലോത്ത് ആട്ടോ. ഒരു ഗ്രേപ്പ് കളറാണ്. നോക്കി നല്ല ചെസ്റ്റ് വരുന്നുണ്ട്, നല്ല വിടുത്തിലും ഒക്കെ വന്നിട്ടുണ്ട്. Black shade. Next navy blue ആണ് കേട്ടാ. അപ്പൊ ആവശ്യമുള്ളവര് താമസിക്കണ്ട, പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഓൾ ഓവർ ഇന്ത്യയിൽ നമ്മളെ കൊറിയർ ഉണ്ടായിരിക്കും. അപ്പൊ നെക്സ്റ്റ് അല്ല സോറി കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ട് കുറേ കൂട്ടുകാർക്ക് കിട്ടാത്തൊരു ഐറ്റാണ്. അപ്പോൾ വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് എത്തിയിട്ടുണ്ട്, ഇഷ്ടം പോലെ ക്വാണ്ടിറ്റിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളി. വെറും 199 രൂപ മാത്രമായിട്ട് വരുന്നത്. ഫ്രോക്ക് നൈറ്റിക്ക് ഇതിന്റെ ചെസ്റ്റ് അളവ് ഞാൻ കറക്റ്റ് കാണിച്ചു തരാം. ചെസ്റ്റ് അളവ് 48 ഇഞ്ചിലാട്ടോ ചെസ്റ്റ് അളവ് വരുന്നത്. ലെങ്ത് വരുന്നത് 47 ആണ്. അപ്പൊ ആവശ്യമുള്ളവര് പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കിക്കോളും. കളേഴ്സ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ അതിന്റെ ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്, ഫ്രോക്ക് നൈറ്റി ആണ്. അപ്പൊ ആവശ്യമുള്ളവര് പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കിയിട്ട് പെട്ടെന്ന് തന്നെ നിങ്ങൾ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാട്ടോ. പിന്നെ മെസ്സേജ് ഇട്ടാൽ റിപ്ലൈ കിട്ടണില്ല എന്നുള്ള പരാതി ഉണ്ടാവും. പക്ഷെ അത് മെസ്സേജിന്റെ ഓഫർ ആയതിന്റെ പേരിലുള്ള മെസ്സേജ് വന്നിട്ട് നമുക്ക് എന്താ പറയാ അത്രയും ആളുകൾക്ക് ഇങ്ങനെ റിപ്ലൈ ചെയ്ത് കൊടുക്കണോണ്ടുള്ള ആ ഒരു ടൈമിൽ ഡിലേ ആവണതാണ്. അപ്പോൾ ഒന്നും നിങ്ങൾ വിചാരിക്കരുത്. എല്ലാവർക്കും വേണ്ടി വീണ്ടും നമ്മൾ സാധനങ്ങൾ എത്തിച്ചിട്ടുണ്ട്. ഇതിലിഷ്ടം പോലെ ക്വാണ്ടിറ്റിയിലുണ്ട്. അപ്പൊ നോക്കി നല്ലൊരു വെറൈറ്റി പ്രിന്റിലുള്ള ഒരു മാക്സിലെ നമ്മൾ എന്താ പറയാ ഗൗണുകളിലും ഇതിലൊക്കെ കാണണ മാതിരത്തെ നല്ല അടിപൊളി ഒരു പ്രിന്റിലൊരു മാക്സി നമുക്ക് വീട്ടിലും ഇട്ട് തിളങ്ങി നടക്കാം അല്ലേ. നല്ല അടിപൊളി ഒരു അനിമൽ പ്രിന്റിന്റെ മേലെ നമ്മളൊരു ഫ്ലോറലും കൂടി വന്നിട്ട് നല്ല അടിപൊളി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പ്രിന്റ് ഒരു കാണാത്തൊരു വെറൈറ്റി ആണ് കേട്ടോ. ഇതിന്റെ ചെസ്റ്റ് അളവൊക്കെ കാണിച്ചു തരാം. അപ്പൊ ചെസ്റ്റ് കറക്റ്റ് 50 സൈസ് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. 50 സൈസിൽ ചെസ്റ്റ് വരുന്നുണ്ട്. സ്ലീവ് ആണെങ്കിൽ 14.5 ഇഞ്ചില്, 14 ഇഞ്ചില് സ്ലീവ് വരുന്നുണ്ട്. ലെങ്ത് അപ്പൊ 56 ഇഞ്ചില് ലെങ്ത്തും വരുന്നുണ്ട്. അപ്പൊ കിടിലൻ ഒരു ഐറ്റം തന്നെ. വെറും എത്ര റേറ്റ് എന്ന് അറിയണ്ടേ? 170 രൂപ മാത്രമേ ഉള്ളൂ. കളറും പോവില്ല, പ്രിന്റും പോവില്ല, ഒന്നും പോവില്ല. ഒരു മാക്സിമം ഒരു 3 കൊല്ലം എന്തായാലും യൂസ് ചെയ്യാം. നമ്മളങ്ങനെ യൂസ് ചെയ്തിട്ടുണ്ട്. ശൈലജ ക്ലോത്താ വരുന്നത്. നല്ല അടിപൊളി ഐറ്റത്തിലുള്ള ക്ലോത്താട്ടോ. ഒന്നും കളറും ഒന്നും പോവാത്ത ഐറ്റാണ്. അപ്പൊ എന്താ പറയാ, ബാക്കിയുള്ളത് ഞാൻ കാണിച്ചു തരാം ട്ടോ. അപ്പം ഇതാണ് കേട്ടോ നമ്മളെ ഫസ്റ്റ് എങ്ങനെയുണ്ട്. അപ്പം ഇതാണ് നമ്മളെ നൈറ്റി വന്നിട്ടുള്ളത്. നമുക്ക് ഇടാൻ കംഫർട്ടായ ക്ലോത്ത് തന്നെ കേട്ടോ. ഒരിക്കലും പറ്റിക്കല്ല. നല്ല ക്വാളിറ്റി ഉള്ള നല്ല കോട്ടണിലുള്ള മെറ്റീരിയൽ ആണ്. ശൈലജ ക്ലോത്തിൽ വരുന്ന മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല പ്രിന്റുകളും ഒരു വെറൈറ്റി പ്രിന്റ് തന്നെ അല്ലേ. അപ്പൊ നമ്മളെ കാണാൻ വേണ്ടിയിട്ട് നമ്മളെ വീഡിയോ കണ്ടിട്ട് എറണാകുളത്തുനിന്ന് വരെ എന്താ പറയാ കൂട്ടുകാർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നെക്സ്റ്റ് നോക്കി നല്ല അതന്നെ ഒരു ആ ഒരു പ്രിന്റിൽ തന്നെ വന്നിട്ടുള്ള ഒരു റോയൽ ബ്ലൂ ആണ് കേട്ടോ. അതിന്റെ ഫ്ലവറൊക്കെ കൊടുത്തിട്ടുള്ളത് ഒരു റോയൽ ബ്ലൂവിലാണ്. സൂപ്പർ ഒരു പ്രിന്റില്. അപ്പം നെക്സ്റ്റ് വന്നത് ഈ ഒരു ഐറ്റാണ്. ബാക്കി കളേഴ്സ് ആണ്. നമ്മളെ റെഡ് തന്നെ കേട്ടോ. നല്ല ചില്ലി റെഡാണ്. കറക്റ്റ് റെഡ് തന്നെ കേട്ടോ. ഇത് വെച്ചിട്ട് എങ്ങനെ ഉണ്ട് നിങ്ങൾക്കേ അറിയാൻ പറ്റുള്ളൂ, ഞാൻ കാണുന്നില്ലല്ലോ. നെക്സ്റ്റ് നോക്കി, നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ഒരു നല്ല ഭംഗിയുള്ള ഒരു ബ്രിക്ക് കളറും ആഷും കൂടിയുള്ള കോംബോ ആണ്. നെക്സ്റ്റ് പ്രിന്റ് ഒക്കെ കാണിച്ചു തരാം. ഇനി ചെറിയ പ്രിന്റ് വേണ്ടിയവർക്ക് ചെറിയ പ്രിന്റും ഉണ്ട്. ഇതൊക്കെ സൂപ്പർ ഒരു ഡിസൈനിലാ അല്ലേ. നെക്സ്റ്റ് നമ്മളെ ചെറിയ പ്രിന്റ് വേണം എന്നുള്ള കൂട്ടുകാരുണ്ടാവൂലേ. ചെറിയ പ്രിന്റ് എപ്പോഴും ചെറിയ പ്രിന്റ് ഇടുന്ന അവർക്ക് വേണ്ടിയിട്ട് ഒരു കിഡിലെ നല്ല ഭംഗിയുള്ള ഒരു ഒരേപോലത്തെ പ്രിന്റിൽ വന്നിട്ടുള്ള ഒരു ഐറ്റം ആണ്. സെയിം മെറ്റീരിയൽ തന്നെ. മെറ്റീരിയൽ ഒന്നും നിങ്ങൾ എത്ര വാഷ് ചെയ്താലും വാഷ് മെഷീനിൽ വാഷ് ചെയ്താലും ഒന്നും ഒരു കംപ്ലൈന്റ് പറ്റൂല കേട്ടോ. നമ്മൾ ഗ്യാരണ്ടിയാണ് ഇതിനൊക്കെ. അപ്പോൾ ഇതൊക്കെ നോക്കി നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റോ അതും അതിലും എന്താ പറയാ അടിപൊളിയാണ്. 170 രൂപ മാത്രം വരുന്നു. സൂപ്പർ ഐറ്റം കേട്ടോ. നെക്സ്റ്റ് നോക്കി ഒരു സൂപ്പർ ഒരു എന്താ പറയാ ലാവണ്ടർ ടൈപ്പ് തന്നെ. അപ്പൊ നിങ്ങൾക്ക് എത്ര മാക്സി വേണമെങ്കിലും എടുക്കാം. ഒരു 1000 രൂപയ്ക്ക് തന്നെ എത്ര മാക്സി കിട്ടും. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു യെല്ലോ ഷെയ്ഡ്. അപ്പം ഒരുപാട് പരിഭവങ്ങളും പരാതികളും നമ്മൾ കമന്റിലും എല്ലാം കാണുന്നുണ്ട്. നമ്മളെ കൊണ്ട് കഴിയണതിന്റെ മാക്സിമം ലെവലിൽ തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ പറയാ ഐറ്റംസുകളും നമ്മൾ കൊടുന്നു തരുന്നുണ്ട്. പിന്നെ അതുപോലെ മെസ്സേജിന് റിപ്ലൈസും കൊടുക്കുന്നുണ്ട്. അഥവാ ആർക്കെങ്കിലുമൊക്കെ കിട്ടാത്ത ഉണ്ടെന്നുണ്ടെങ്കിൽ റിയലി സോറി.
അപ്പോൾ 56 സൈസിൽ ഡബിൾ എക്സ് സോറി പിന്നെ ചെസ്റ്റ് 50 സൈസിൽ 56 ലെങ്ത്തിൽ വന്ന ഐറ്റംസ് ആണ് ഈ കാണിക്കുന്നതൊക്കെ. അപ്പൊ നിങ്ങൾ എന്താ പറയാ സ്ക്രീൻഷോട്ട് ഇട്ടതിന് ശേഷം നിങ്ങൾ ഒരു പിന്നെ ഡൗട്ട് ക്ലിയർ ചെയ്യരുത് കേട്ടോ. കാരണം നിങ്ങൾക്ക് കണ്ടിഷ്ടപ്പെട്ടാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് വിടുക, മാറ്റി വെച്ചിട്ട് പിന്നെ എമൗണ്ടും കാര്യങ്ങളും സെൻഡ് ചെയ്തിട്ട് അതാവുമ്പോൾ ഞമ്മക്കും നോക്കാനും എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാനും ഒരു ഇതായിരിക്കും, ഈസി ആയിരിക്കും. അപ്പൊ അത് മാക്സിമം നോക്കുക. ഓഫർ വീഡിയോ അല്ലേ, അപ്പൊ അതിൻ്റെതായ തിരക്ക് നല്ലോണം ഉണ്ടായിരിക്കണം കേട്ടോ. അപ്പം ഓഫർ വീഡിയോ ആയതുകൊണ്ട് തന്നെ മാറ്റി വെക്കാൻ എന്താ കഴിയൂല കേട്ടോ. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് ആദ്യം തന്നെ കൺഫേം ചെയ്തിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇത് അവൈലബിലിറ്റി ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ ഓക്കെ വേഗം തന്നെ പിന്നെ ഇത് തരിക കേട്ടോ. നമ്മൾ എമൗണ്ടും കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തന്നാൽ അതിനനുസരിച്ചിട്ട് നിങ്ങൾ വേഗം തരിക. പക്ഷെ മാറ്റി വെച്ചിട്ട് ഒരു ദിവസമൊക്കെ മാറ്റി വെക്കുമ്പോൾ മറ്റുള്ള കസ്റ്റമേഴ്സ് നമ്മളോട് ചോദിക്കുമ്പോൾ നമുക്ക് സാധനം ഇല്ലാന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ ബാക്കി പിന്നെ എന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ മാറ്റി വെച്ചവർ എടുക്കാതെയും വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് അവർക്ക് കൊടുക്കാനും പറ്റാത്ത സങ്കടം അത് വേറെ. പിന്നെ നമ്മളത് ഡെഡ് സ്റ്റോക്ക് ആവും ചെയ്യും. മാക്സിന്റെ കാര്യത്തിൽ അങ്ങനെ പേടില്ല, എന്നാലും അങ്ങനെ അതുകൊണ്ട് മാക്സിമം അത് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളതും നമ്മളെന്താ പറയാ, നമ്മള് സ്ത്രീകളാവുമ്പോ കിച്ചണിക്കൊക്കെ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ എടുക്കാൻ പറ്റിയ ഒരു ഐറ്റാട്ടോ. കാരണം ബ്ലാക്ക് നല്ല ഡാർക്ക് ഷെയ്ഡില് പിന്നെ കിച്ചണിൽ ഇട്ടാല് എന്താ പറയാ കരിയാവും പുക ആവും ചളിയാവും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അതിനൊന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് അതൊക്കെ ഇതിന്റെ ഉള്ളിലാണ്ട് ഒതുങ്ങി പോകൂലേ. അപ്പൊ അങ്ങനത്തെ ഒരു ഐറ്റംസിലാണ് വന്നിട്ടുള്ളത്. പിന്നെ മാറ്റി വെച്ച ഞാൻ പിന്നെ നമ്മളെ എന്താ പറയാ സെയിൽസിന്റെ കാര്യം പറഞ്ഞ് മാറ്റി വെച്ച ഉടനെ നമ്മൾ സാധനം ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞ ഉടനെ തന്നെ നിങ്ങൾ എമൗണ്ടും കാര്യങ്ങളും ഇട്ടിട്ട് കൺഫേം ചെയ്തിട്ട് നിങ്ങൾ ഓർഡർ ബുക്ക് ചെയ്തോളിട്ടാ. നിങ്ങളെ കാശോ എവിടെയും പോവില്ല. നിങ്ങളെ ക്യാഷിന് 100% നമ്മൾക്കും അതിൻ്റെതായ ഒരു തന്നെ ഇമ്പോർട്ടൻ്റ് തന്നെ ഉണ്ട്. അപ്പൊ നിങ്ങൾ എന്തായാലും നിങ്ങളെ ക്യാഷ് ഒരു രൂപ പോലും നിങ്ങൾക്ക് നഷ്ടമാവൂല കേട്ടാ. ഇല്ല സ്റ്റോക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ ആ കറക്റ്റ് ടൈമിൽ തന്നെ നമ്മൾ റീഫണ്ട് ചെയ്ത് തരും ചെയ്യും. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു വയലറ്റ് ഫ്ലവേഴ്സ്, ഇതിൻ്റെയൊക്കെ ഈ ഫ്ലവേഴ്സ് ഒക്കെ വരുന്ന വയലറ്റ് കളറാണ്. അപ്പം നമ്മൾ ഏകദേശം നമ്മളെ ഒരു മാസം കൂടിയേ ഉള്ളൂ കേട്ടോ നമ്മളെ ഗിവ് അവേന്റെ. സോ ഗോൾഡ് കോയിൻ നിങ്ങൾക്ക് വേണ്ടേ? അത് വേണമെന്നുണ്ടെങ്കിൽ എന്താ പറയുക ഒരു മാസം കൂടി ഉള്ളൂ. നമ്മൾ ആ ഒരു ടൈം ടാർഗറ്റ് ചെയ്ത ടൈം അതിനുള്ളിൽ നമുക്ക് 20 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ഓരോ മാസവും ഗോൾഡ് കോയിൻ എന്തായാലും നമ്മളെ ചാനലിൽ ഉണ്ടായിരിക്കും ഇൻഷാ അല്ലാ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു റെഡിലാണ് കേട്ടോ. അപ്പൊ ഇഷ്ടം പോലെ ഐറ്റംസുകൾ വന്നിട്ടുണ്ട്, നല്ല ഐറ്റംസ് ഇല്ല കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ബ്ലൂ ഷെയ്ഡ് തന്നെയാണ്. എല്ലാം നല്ല ഭംഗിട്ടാ, നല്ല ഭംഗി ഉണ്ടാവണം. ഡാർക്ക് ഷെയ്ഡിലാട്ടാ ഈ ഒരു ഐറ്റം. അപ്പൊ നെക്സ്റ്റ് ഐറ്റം കാണാം.
വന്നിട്ടുള്ളത് നോക്കി, പ്ലെയിൻ ഷെയ്ഡാണ്. കളറോ പ്രിന്റോ ഒന്നും പോണോ ഒരു ടെൻഷനും ഇല്ല. പ്ലെയിനിലുള്ള യെല്ലോ, നല്ല അടിപൊളി ഒരു യെല്ലോ. യെല്ലോ എന്ന് പറഞ്ഞാൽ ഒരു മാമ്പഴ യെല്ലോ, മാമ്പഴ യെല്ലോ അല്ല, അതിനേക്കാളും ഒരു തിക്നെസ് കൂടിയത് കേട്ടോ. അപ്പൊ ഇതിന്റെ ചെസ്റ്റ് 52 ചെസ്റ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ 52 ഉള്ളവർക്ക് ഇത് ഈ ഒരു പ്ലെയിൻ ഷെയ്ഡിൽ എടുക്കാൻ പറ്റും. സ്ലീവ് ആണെങ്കിൽ 16. അപ്പൊ സ്ലീവിലും നല്ല ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. 56 ലെങ്ത് വരുന്നത്. കണ്ടോ, ഇതാണ് യെല്ലോ ഷെയ്ഡ് കേട്ടോ. അവിടെ കൊണ്ട് വന്നിട്ടുള്ളത് ഈ ഒരു യെല്ലോ ഷെയ്ഡിലാണ് കേട്ടോ. അപ്പൊ നമ്മളെ ഗിവ് അവേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഈ ഓഫർ വീഡിയോന്റെ ലാസ്റ്റത്തെ ദിവസം ഞാൻ ഗിവ് അവേക്കുള്ള വിന്നേഴ്സിനെ കണ്ടുപിടിക്കും കേട്ടോ. നെക്സ്റ്റ് കളർ ഇത് ഈ ഒരു നല്ലൊരു മോഡൽ, എന്താ പറയാ, നെക്കില് പ്രിന്റില് എംബ്രോയിഡറിയിൽ ഒരു ഡാർക്ക് ഗ്രീൻ. ഈ ഒരു എംബ്രോയിഡറിയിൽ ഈ ഒരു പിന്നെ കളറിൽ തന്നെ ഉള്ളൂ കേട്ടോ. പ്ലെയിനിൽ നമ്മൾ എപ്പോഴും നമ്മളടുത്ത് വരും. പക്ഷെ ഇതൊക്കെ ഇപ്പോൾ നല്ല ഓഫർ എന്ന് പറഞ്ഞാൽ അടിപൊളി ഓഫറാണ്. 189 രൂപ മാത്രമായിട്ടാണ് വരുന്നത്. വന്നിട്ടുള്ളത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. അപ്പൊ പ്ലെയിനിൽ ഒരുപാട് കളേഴ്സുകളും എല്ലാം പല വെറൈറ്റിയിലും വരാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഈ ഓഫറിൽ ഇപ്പൊ ഇത്രയും ഐറ്റംസ്, നല്ല അടിപൊളി ഐറ്റംസുകൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്. നമ്മളെ പിങ്കുകളുടെ രാജാവ് നെക്സ്റ്റ് റാണി പിങ്ക്. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു പീകോക്ക് ഷെയ്ഡാട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇല്ല, സോറി, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടാവില്ല. കാരണം എല്ലാ ഐറ്റംസും നമ്മളെ ചാനലിൽ ഉണ്ടായിരിക്കും. ഓരോന്നോരോന്ന് പാർട്ടി വെയർ ആയാലും കാഷ്വൽ വെയർ ആയാലും പിന്നെ അതുപോലെ നമ്മളെ ഡെയിലി വെയേഴ്സ് ആയാലും എല്ലാ ഐറ്റംസും നമ്മളെ ചാനലിൽ ഉണ്ടായിരിക്കും ഇൻഷാ അല്ലാ. അപ്പൊ പ്രീമിയത്തിലാണെങ്കിൽ പ്രീമിയത്തിൽ, ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലാണെങ്കിൽ അങ്ങനെ എന്തായാലും നിങ്ങൾക്ക് കിട്ടുമ്പോൾ നിങ്ങൾ ആ ഒരു സാധനത്തിന് നിങ്ങൾക്ക് മുതലേക്കാരം അങ്ങനെ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് നെക്സ്റ്റ് കളർ. കളർ വന്നിട്ടുള്ളത് നോക്കി നല്ലൊരു ഓനിയൻ പിങ്ക് ആണ്. അപ്പൊ കുറഞ്ഞ ലാഭത്തിൽ കൂടുതൽ കച്ചവടം ചെയ്യുക, അങ്ങനെ തന്നെ കേട്ടോ. സന്തോഷത്തോടു കൂടി നമുക്ക് ഒരുമിച്ച് പോവാം ഇൻഷാ അല്ലാ. ഞങ്ങളെ കൂടെ തന്നെ പോരി. ഇപ്പോ എന്താ പറയാ, ഈ ഒരു പിന്നെ യോക്കിൽ വരുന്നത് ഈ ഒരു കളറിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്താ പറയാ, നമ്മള് നൈറ്റികളിൽ ഇപ്പൊ പ്ലെയിനും പ്രിന്റും എല്ലാം ഇപ്പൊ ട്രെൻഡാട്ടോ. ഭയങ്കര സ്റ്റോൺ ആയാലും എല്ലാം ഇപ്പൊ ട്രെൻഡിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സീസണാണ് ഇപ്പൊ. ഇതിന്റെ നെക്കൊക്കെ നോക്കി നല്ല സൂപ്പർ ഒരു പ്രിന്റ് ആട്ടോ. ഗോൾഡൻ പ്രിന്റിൽ ഒരു നല്ല പുതിയ ഒരു മോഡലാണ്. പിന്നെ മെറ്റീരിയൽ ആണെങ്കിൽ നല്ല മെറ്റീരിയൽ ആട്ടോ, ഏറ്റവും നല്ല മെറ്റീരിയലാണ്. പിന്നെ ഇതിന്റെ നെക്ക് എന്ന് പറഞ്ഞാൽ ഒരു മോഡൽ നെക്കാട്ടോ, നല്ല ഭംഗിയുള്ള ഫിനിഷിങ്ങിലുള്ള ഒരു നെക്കാണ്. സിപ്പ് വരുന്ന ഐറ്റം തന്നെ കേട്ടോ.
അപ്പൊ ഇതിന്റെ ചെസ്റ്റ് വരുന്നത് 46 ചെസ്റ്റ് ആണ്. അപ്പം കൂടുതൽ ഒന്നും എന്താ പറയുക വിടുത്തില്ല കേട്ടോ. അപ്പൊ വിടുത്തില്ലാത്ത കുറേ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ 52 വരുമോ 54 വരുമോ എന്നൊക്കെ കൂട്ടുകാർ ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ 52 54 ഒന്നും ഒരു കോമൺ പിന്നെ നൈറ്റിന്റെ ഒരു സൈസ് അല്ല. കോമൺ സൈസ് എന്ന് പറഞ്ഞത് 56 ലെങ്ത്തിലാട്ടോ വരുന്നത്. അപ്പം നമ്മൾക്ക് എന്താ വെച്ചാൽ നമ്മൾ എന്തായാലും 52 ഉള്ളവരാണെങ്കിലും 54 ഉള്ളവരാണെങ്കിലും എടുത്തിട്ട് സൈസ് ക്ലിയർ ആക്കേണ്ടി തന്നെ വരും, ആൾട്ടർ ചെയ്തിട്ട് ശരിയാക്കേണ്ടി വരും കേട്ടോ. അപ്പൊ കോമൺ ആയിട്ട് ഇപ്പൊ സൈസ് വരുന്നത് 56 ആണ്. പിന്നെ ചുരുക്കത്തിലൊക്കെ വരുള്ളൂ. എന്താ പറയാ മെറ്റീരിയലിന് പിന്നെ കുറച്ച് വിടുത്തും കാര്യങ്ങളും കുറവുണ്ടെങ്കിൽ അതിലടിക്കണ സാധനത്തിന് നമുക്ക് 52 54 ഒക്കെ കിട്ടുള്ളൂ കേട്ടോ. കോമൺ ആയിട്ട് ഈ ഒരു നൈറ്റിന്റെ തുണിയിൽ കിട്ടല് 56 ആണ് കേട്ടോ. 56 സൈസിൽ 56 കിട്ടും. പിന്നെ വിരല് 60 ലെങ്തിലാട്ടോ വരിക. അപ്പൊ അത് ഇതെടുത്തിട്ട് നിങ്ങൾക്ക് പാകത്തിന് നിങ്ങൾ ആൾട്ടർ ചെയ്യേണ്ടി വരും. അപ്പൊ ഇതിന്റെ കളേഴ്സ് നമുക്ക് കാണാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു പ്രിന്റില് നല്ലൊരു ഐറ്റം തന്നെ കേട്ടോ. 56 ലെങ്തിലാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 199 രൂപയാണ് കേട്ടോ. 199 എന്ന് പറഞ്ഞാൽ അത്രയും അഫോർഡബിൾ ആയ റേറ്റ് ആണ്. 260 രൂപ 270 രൂപക്ക് നമ്മൾ പുറത്തുനിന്ന് വാങ്ങണ അതേ സെയിം നൈറ്റിയാണ് കേട്ടോ അത്. ഇതിന്റെ ബാക്കി കളേഴ്സ്. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഒരാഴ്ച കഴിഞ്ഞാൽ നമ്മളെ ഈ ഓഫർ മാറും കേട്ടോ. അപ്പൊ നമ്മളെ റേറ്റിലും വ്യത്യാസം ഉണ്ടാവും. അപ്പൊ നിങ്ങൾ എന്താ പറയാ പെട്ടെന്ന് ഇതെന്താ കൂട്ടി അങ്ങനൊന്നും ചിന്തിക്കരുത്. നമ്മളെ മെറ്റീരിയലും നമ്മളെ ഐറ്റംസും എങ്ങനെയാണെന്ന് നിങ്ങൾക്കും അറിയണ്ടേ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഓഫറിൽ പിന്നെ നമ്മളെ 5K subscribers ആയതിന്റെ ആ ഒരു സന്തോഷം കൊണ്ടും നമ്മൾ ഓഫറിൽ ഇട്ടതാണ്. അപ്പം ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതൊരു മെറൂൺ ഷെയ്ഡാണ്. ബാക്ക് സൈഡൊക്കെ ഇങ്ങനെ കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു വയലറ്റ് ഷെയ്ഡാണ്. അപ്പോൾ 10K subscribers ആയാൽ ഇനി ഓഫർ ഉണ്ടാവുമോ എന്നുള്ള ചോദ്യം ഉണ്ടാവും. അതിനും ഉണ്ടാവും ഇൻഷാ അല്ലാ. അപ്പൊ ഇന്നത്തെ കമന്റ് ചെയ്യേണ്ട എന്താന്ന് വെച്ചാല് ഞാൻ ഈ കാണിക്കണ നൈറ്റികൾ എത്രണ്ണം കാണിച്ചു എന്നുള്ളതിനെ കഴിഞ്ഞ വീഡിയോയിൽ ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേ കൂട്ടുകാർ എഴുതിയിട്ടുണ്ട്. കറക്റ്റ് ഉത്തരം ഞാൻ 7-ാമത്തെ ദിവസം എത്രയാണെന്ന് പറയും. കറക്റ്റ് ഉത്തരം എഴുതിയവർക്കാണ് കേട്ടോ ഗിവ് അവേയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു പീകോക്ക് ഷെയ്ഡാണ് കണ്ടോ. അപ്പൊ നമ്മൾ കമന്റിൽ ഞാനിങ്ങനെ കമന്റ് വായിക്കുന്ന സമയത്ത് എന്റെ ശ്രദ്ധയിൽ ഒരു കമന്റ് പെട്ടിട്ട കാരണം അവർക്ക് ആ ഒരു കമന്റ് എന്താ പറയാ ഒരു പെരുന്നാളിനൊക്കെ മാത്രമേ മാക്സി ഒക്കെ എടുക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അത് ഞാൻ എന്താ പേഴ്സണലായിട്ട് ആ ഒരു ഗിഫ്റ്റ് അവർക്ക് തന്നെ ഞാൻ ഒരു ഗിഫ്റ്റ് അവർക്ക് തന്നെ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം അവർക്ക് വളരെയധികം ഒരു സങ്കടമായി തോന്നി അങ്ങനൊക്കെ പറഞ്ഞപ്പം പെരുന്നാളിനൊക്കെ മാത്രം. ഇപ്പൊ ഇന്നൊക്കെ കാലത്ത് ആരെങ്കിലുമൊക്കെ പെരുന്നാളിന് മാത്രമൊക്കെ നൈറ്റ് എടുക്കണവരുണ്ടോ? അപ്പം നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ്. ഗോൾഡൻ പ്രിന്റ് ആയതുകൊണ്ട് അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു പ്ലെയിൻമ ഈ ഒരു ഗോൾഡൻ പ്രിന്റ് വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കാണാന് കേട്ടോ. അപ്പം ഇത് പിന്നെ റോയൽ ബ്ലൂ ആട്ടോ വന്നിട്ടുള്ളത്. നല്ല റോയൽ ബ്ലൂ ആണ്. ഇത് 50 ചെസ്റ്റ് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. ഈ ഒരു പിന്നെ പ്രൈസിന് 50 ചെസ്റ്റ് കിട്ടുന്നുണ്ട്. ഇത് വെറും പിന്നെ 140 രൂപ ആണ് കേട്ടോ ഇപ്പോൾ നമ്മളെ റേറ്റ് എന്ന് പറയുന്നത്. പിന്നെ ഇത് കോട്ടൺ, ഇതിമ്മ ഒന്നും ചോദിക്കാനില്ല, ഫുൾ കോട്ടൺ ആണ്. കളർ പോവുമെന്ന് ചോദിച്ചാൽ കളർ പോകും തന്നെ ഞാൻ പറയൂ കേട്ടോ. കളർ പോവും, പക്ഷെ ഇത് നല്ലോണം എല്ലാവരും യൂസ് ചെയ്യുന്ന ഒരു ഐറ്റം ആണ്. എല്ലാവർക്കും അറിയുണ്ടാവും ഇതിനെ പറ്റിയിട്ട്. പക്ഷെ യൂസ് ചെയ്യാൻ അടിപൊളിയാണ് കേട്ടോ. നമുക്ക് നല്ലോണം നൈസായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ അടിപൊളിയാണ്. കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ്. വന്നതിൽ ഒരു പീസ് പോലും ബാക്കി ഉണ്ടായിരുന്നില്ല, വീണ്ടും വന്നതാട്ടോ. ലെങ്ത് വരുന്ന ഒരു 54 ലെങ്ത് വരുന്നുള്ളൂ കേട്ടോ. അപ്പം ഇതാണ് ഐറ്റം. ബ്ലൂ ആണ്, റോയൽ ബ്ലൂ ആണ്. സ്റ്റിച്ചിങ് ഒക്കെ നല്ല പെർഫെക്റ്റ് ആട്ടോ. നല്ല ഫിനിഷിംഗ് ഉള്ള സെയിം ത്രെഡിൽ വന്നിട്ടുള്ള സ്റ്റിച്ചിങ് ആണ്. നെക്സ്റ്റ് കളർ കാണിച്ചു തരാം. എന്നിട്ടുള്ള ഒരു പർപ്പിൾ ഷെയ്ഡ് കേട്ടോ. എന്താ പറയാ, വാടാർമല്ലി എന്നൊക്കെ പറയില്ലേ, അതാണ് ഈ ഒരു കളർ, വാടാർമല്ലി കളർ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു വയലറ്റ് ഷെയ്ഡാണ്. അപ്പൊ ഈ ഒരു പിന്നെ ഗുഡ് നൈറ്റ് എന്നുള്ള ഐറ്റം നമ്മളടുത്ത് എപ്പോഴും ഉണ്ടാവും കേട്ടോ. എല്ലാ സമയത്തും ഉണ്ടാവും ഈ ഒരു നൈറ്റി. നല്ലോണം ചെലവായി സെയിലായി പോണ ഐറ്റാട്ടാ. വന്നിട്ടുള്ളത് വയലറ്റിൽ തന്നെ വേറൊരു പ്രിന്റ് ആട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് റോയൽ ബ്ലൂല് നല്ലൊരു പ്രിന്റ്, ചെറിയ പ്രിന്റ്, എല്ലാം നല്ല ഭംഗിയുള്ള പ്രിന്റുകൾ തന്നെ. അത് ചില്ലി റെഡ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ബോട്ടിൽ ഗ്രീൻ ആണ്. അപ്പൊ ഇന്നത്തെ ലാസ്റ്റ് ഐറ്റാണിത്. അപ്പൊ എത്രയാണെന്ന്, എത്ര നൈറ്റ് ഞാൻ കാണിച്ചെന്നുള്ളത് നിങ്ങൾ കോമെന്റ് ചെയ്യുക. നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാൾ പൊന്നാനി റോട്ടിലെ സീക്രട്ട് എന്നാണ് ഷോപ്പിന്റെ പേര്. സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മളെ ചാനലിൽ വീഡിയോസ് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കണ്ടോളേണ്ടി. നോട്ടിഫിക്കേഷനും ഓഫേഴ്സിന്റെയും കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ ഉറപ്പ് വരുത്തിയിട്ട് കാണാം കേട്ടോ. അപ്പൊ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം.